kayamkulam ത്തിന്റെ സാംസ്കാരിക കേന്ദ്രമാണ് ടൗൺ ഹാളിൽ പ്രവർത്തിക്കുന്ന മുനിസിപ്പൽ library. മുൻ നഗരസഭാ ചെയർമാനായിരുന്ന അന്തരിച്ച ഹാജി ഹസൻ യാക്കൂബ് സേട്ടാണ് സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയത്. ഇവിടെ library നിർമ്മിക്കണം എന്ന ആഗ്രഹമായിരുന്നു അദ്ദേഹം നഗരസഭയോട് നിർദ്ദേശിച്ചത്. നിലവിൽ ഇവിടെ പ്രവർത്തിക്കുന്ന library യെ സദ്യാലയമാക്കാൻ നിർദ്ദേശിക്കുന്നവരുടെ മനസ്സ് കാടത്തം നിറഞ്ഞതാണെന്നും ഇതുമായി മുന്നോട്ടു പോയാൽ ജനങ്ങളെ സംഘടിപ്പിച്ച് ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും മുൻ നഗരസഭാ ചെയർമാനായിരുന്ന കെ പുഷ്പദാസ് പറഞ്ഞു.
പണ്ട് മുനിസിപ്പൽ ചെയർമാനായിരുന്ന ഹാജി ഹസൻ യാക്കൂബ് സേട്ടിൻ്റെ ആ ഫ്രീ ആയിട്ട് തന്ന സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരമാണ് ഇവിടെ library പണിഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിനുള്ളൊരു ആ ആദരവ് നിലനിർത്താൻ വേണ്ടിയുള്ളതാണ് ജനങ്ങളും ഞങ്ങളും ഒക്കെ ശ്രമിക്കുന്നത്. അത് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇവിടെ ഭരണ നേതൃത്വം ശ്രമിക്കുന്നത്. ഒരു കാരണവശാലും ഈ library സമുച്ചയം ഇവിടുന്ന് മാറ്റുന്ന പ്രശ്നമില്ല. അത് ഇവിടുന്ന് മാറ്റിക്കഴിഞ്ഞാൽ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിരൂക്ഷമായി kayamkulam ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള സമര പ്രഖ്യാപനവുമായി ജനങ്ങൾ ഒന്നിച്ചണിനിരത്തിക്കൊണ്ട് ഞങ്ങൾ പോകും.
2024-25 വാർഷിക പദ്ധതിയിലെ കരട് നിർദ്ദേശമായാണ് library മാറ്റാൻ തീരുമാനിച്ചത്. സസ്യ മാർക്കറ്റ് കെട്ടിടത്തിലേക്ക് library മാറ്റാനാണ് നഗരസഭയുടെ തീരുമാനം. ഇതിനെതിരെ വ്യാപക വിമർശനവും ഉയരുന്നുണ്ട്. Zee Malayalam News, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.